പിന്നെ
പരൽ മീനിന്റെ കണ്ണുകൾ,
ഇല്ലേ?
തക്കാളിപ്പഴ കവിളുകൾ,
ആ
എന്തേ?
തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടുകൾ.
ഇല്ലേ?
താമര വള്ളി പോലുള്ള കഴുത്ത്.
ഇല്ലേ?
ചെങ്കതളി കുടം.
കളഞ്ഞല്ലോ. അവനത് പറഞ്ഞുണ്ടേ.
അമ്മാവനോട് ഞാൻ എങ്ങനെ പറയും? എനിക്ക് വർണ്ണിക്കാൻ വയ്യ.
വർണ്ണിക്കണ്ട, ചുരുക്കി പറഞ്ഞാൽ അവളൊരു കലക്കൻ ചരക്ക.
കൂടുതലൊന്നും പറയണ്ട, അവള് കോളേജ് വിട്ട് വരാൻ സമയമായി.
ആ, ഏതായാലും കാണാൻ പോവല്ലേ. നിങ്ങളുടെ സെലക്ഷൻ മോശമാവാൻ വഴിയില്ല. എവിടെ? ഏതേ?
എന്താണ് മിണ്ടാത്തത്? വളയ്ക്കാവോ?
വളയ്ക്കണ്ട, ഒടിക്ക. ഓരോന്നിനെ കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുന്നു. പരൽമീനിന്റെ കണ്ണ് പോലും ചത്ത മീനായിരിക്കും. ഒട്ടിയ കവിളും കോണിയ ചിറിയും. നിനക്കൊക്കെ ഒരു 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 സൗന്ദര്യബോധമുണ്ടോ?
എന്തൊക്കെയായാലും എനിക്കിത് മതി.
എനിക്കും ഇത് മതി.
എനിക്കും.
അമ്മാവന്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് സൗന്ദര്യം കാണുന്നത് വല്ല തൈക്കിളവികളിലും ആയിരിക്കും. ഞങ്ങൾക്കത് പറ്റില്ല കേട്ടോ.
She's a real beauty.
മലയാളത്തിൽ പറയണേ ഒരു സായിപ്പ്.
സൗന്ദര്യത്തിന്റെ കാര്യം പോട്ടെ, അവളെ കാണുന്നതേ ഒരു അവലക്ഷണമാ. നിങ്ങൾക്കൊരു തരത്തിലും ചേരൂല. അതുകൊണ്ടാ.
അത് ഞങ്ങൾ സഹിച്ചോളാം.
സത്യം പറയണം, ഞങ്ങളെ വെട്ടിയിട്ട് അമ്മാവൻ സ്വന്തമായിട്ടൊരു ലൈൻ ഇടാനുള്ള പരിപാടിയല്ലേ?
എന്നാലേ വിവരം അറിയും, അവള് ഞങ്ങളുടെ പെണ്ണാ.
ഞങ്ങളാ? അവളാര് പാഞ്ചാലിയോ? എല്ലാത്തിനും ഒന്നിച്ച് കെട്ടി തൂക്കിട്ടുണ്ട് നടക്കാൻ.
അതെന്റെ ഭാഗ്യം പോലിരിക്കും. അല്ല, നമ്മുടെ ഭാഗ്യം പോലിരിക്കും.
ആ
കിട്ടുന്നവന് ബാക്കി രണ്ടുപേരും വഴിമാറിക്കൊടുക്കും.
ഡാ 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 ഡാ.
നിങ്ങളൊക്കെ നല്ല തറവാട്ടി പറഞ്ഞ കുട്ടികളാ. അവളെ കണ്ടിട്ട് ഒരു തറവാട്ടി പറഞ്ഞ ലക്ഷണമില്ല.
തറവാട് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം അത് കൊടുക്കാന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നിങ്ങളെ കൂടെ കൂടുന്ന പെൺകുട്ടിക്ക് നല്ല ജീവിതോ?
ഊരാണമ്മ, ഊരാതെ കേട്ടാ. ചുമ്മാ ഇരുന്ന് ഞങ്ങൾക്ക് ആശയം തന്നിട്ട് ഞങ്ങൾക്ക് അതിനുള്ള വഴി പറഞ്ഞു തരാതെ വലിയ ഭാവമാണെങ്കിൽ അത് പറ, അല്ല ചുമ്മാ ആയിട്ട് ഊരാതെ.
ഞാൻ നിങ്ങൾക്ക് നല്ലതേ പറഞ്ഞു തരൂ. അവളുടെ ജാതി എന്താണെന്നറിയാമോ?
ഇല്ല.
മതം എന്താണെന്നറിയാമോ?
പ്രശ്നമല്ല.
ബന്ധുക്കൾ ആരൊക്കെയാണെന്നറിയാമോ?
കണക്കാക്കുന്നില്ല.
പോട്ടെ, അവളുടെ തന്ത ആരാണെന്നറിയാമോ?
ഏത് കഴിവറുടെ മോനായ ഞങ്ങൾക്കെന്താ?
അപ്പോ അയാൾ വല്ല പട്ടാളക്കാരനുമാണെങ്കിലോ?
പട്ടാളമല്ല, ഇനി ഏത് കോപ്പാണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു പുണ്ണാക്കുമില്ല. വേണ്ടി വന്നാൽ ഇരുട്ട് വാക്കിന് നാല് പെരുമാറുകയും ചെയ്യും.
നീ പെരുമാറും ആഹാ.
വേണ്ടി വന്നാൽ. ആ ആ ആ
ഏ ഏ നീ എന്നെ പെരുമാറടാ.
അതിന് അമ്മാവെന്തിനാ ചൂടാവണത്?
അമ്മാവല്ലേ പറഞ്ഞൊരു പെണ്ണെ കാണിച്ചു ഒതുക്കി കൈ തരാമെന്ന്, എന്നിട്ടിപ്പോ കാല് മറന്നോ?
നിങ്ങളുടെ ഭാവം കണ്ടാ തോന്നുന്നില്ല അത് നിങ്ങളുടെ മോളാണെന്ന്.
അതേടാ, എന്റെ മോളാ.
കാര്യമായിട്ട് പറഞ്ഞാണ്.
കാര്യമായിട്ട് തന്നെ.
അപ്പോ കേസ് കെട്ട് അങ്ങനെയാണല്ലേ? വഴിയെ പോകുന്ന പെമ്പിള്ളേരുടെ ഒക്കെ പുറകെ നടന്നിട്ട് ഇപ്പൊ സ്വന്തം ദേഹത്ത് കൊണ്ടപ്പോ വേദനയുണ്ടല്ലേ?
ആ, കുറച്ച് വേദനയുണ്ട്.
എന്നാലേ ഞങ്ങൾക്കൊട്ടുമില്ല,
ഈ ലോകം തന്നെ ഇടിഞ്ഞു വീണാലും ഞാൻ പിന്നോട്ടില്ല. I like her.
ഞങ്ങൾ മുന്നോട്ട് തന്നെ.
ദേ പിള്ളാരെ, കാര്യമായിട്ട് പറയുക, കളിക്കരുത്.
കളിയല്ല കാര്യം. വേണ്ടി വന്ന വീട്ടിനകത്ത് വരെ കയറി ഒന്ന് പെരുമാറും.
എന്നാ വാടാ പെരുമാറാൻ. ഫലം വാസുവാന്ന് കേട്ടിട്ടുണ്ടോ? എന്റെ അളിയനാ എടുത്ത് സൂപ്പായി കളയും മൂന്നിന്.
ഫയലടിച്ച് ഫയൽ കയറ്റും.
എന്റെ ഹൃദയം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ഹൃദയം മാത്രമല്ല, കയ്യും കാലും മുഖമൊക്കെ നഷ്ടപ്പെടാൻ പോവാ.
വരട്ടല്ലേ വരട്ടല്ലേ അമ്മാവാ, വരുംകാലം മരുവാനാണ് ഞാൻ.
എന്താടാ തട്ടിയാല് നിന്റെ മരുമനെ തീർന്നു. ഇനി ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ആ, ഇന്ന് ഫൈനലാണ്.
എവിടെ വെച്ചാ കളി?
ഇവിടെ വെച്ച് തന്നെ.
ഇവിടെ ഒരു ഫുട്ബോൾ മാച്ച് നടത്താനും മാത്രമുള്ള കോർട്ടില്ലല്ലോടോ.
ഇന്ന് പന്തുരുളുന്ന കോർട്ടിലല്ല, ഇവിടെ വല്ലവന്റെ നെഞ്ചത്തായിരിക്കും. ആ,
ഓ,
അപ്പച്ചി എവിടെ?
ആ അപ്പുറത്തെങ്ങാനും കാണും.
ദേ, നിങ്ങളൊരുമാതിരി റഫറി കളിക്കരുത്. മിഡ്ഫീൽഡിൽ നിന്നും പന്ത് എങ്ങോട്ടാ ക്രോസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
നീ എന്നെ ഒഴിച്ച് വേറെ ആരെ വേണം ക്രോസ് ചെയ്തു.
ദേ പിന്നെ
പണ്ടെങ്ങാണ്ടൊരു തൊക്കട ടീമിൽ ഗോളിയായിരുന്നു പറഞ്ഞ് വെറുതെ ആളെ വെട്ടാ കൃഷ്ണദാസ.
ബ്ലാക്ക് ചലഞ്ചേഴ്സ് ടീമിനെ അപമാനിക്കരുത്.
ക്ലാക്ക് നന്നാക്കാൻ കൊടുത്തല്ലോ.
ഓ, തൊലച്ചു. ക്ലോക്കിനല്ല, ഇവിടുത്തെ ആൾക്കാരുടെ തലയ്ക്കാണ് അസുഖം.
ഒലക്കയോ?
കേട്ടോ, അവൻ പറഞ്ഞ കേട്ടോ, നിന്റെ തലയ്ക്ക് അസുഖമാണെന്ന്.
ആ അപ്പച്ചി, എന്റെ മിനുവിന്റെ കല്യാണം ഒന്നാണ്. ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
എടാ ഞണ്ടും കൊഞ്ചൊന്നും ഞാൻ കൂട്ടൂല, ഇല്ലേ മോളെ?
ഇന്നൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ മേലാൽ ഞാൻ ഈ പടി കയറത്തില്ല.
തീരുമാനമെടുത്തു.
എന്താണ് ആ തീരുമാനം?
ഇത് നടപ്പില്ല എന്റെ ജീവൻ ഒടുങ്ങുന്നത് വരെ.
ഉറപ്പാണോ?
ആണടോ?
ഇത് അവസാനത്തെ തീരുമാനമാണോ?
അല്ല, അവസാന തീരുമാനം പറയാം. ഇത് നടപ്പില്ല എന്റെ ജീവൻ ഒടുങ്ങുന്നത് വരെ.
ഓ, അതെന്നാണാവോ?
നിന്റെ 16 അടിയന്തരത്തിന്റെ അന്ന്.
ഓഹോ, ഇനി ഞാൻ ഈ പടി കയറുന്ന പ്രശ്നമേ ഇല്ല.
ഓ അല്ലേ, നിറച്ചാളുണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ സുഖമുള്ളൂ.
സ്വാമിയേ, ഹൗസ്ഫുള്ളായിരിക്കണേ.
താൻ കാണിച്ചു നിർത്തൂല.
ചെളി ചെളി ചെളി. ഉണ്ട് ഉണ്ട് ഉണ്ട്, മുമ്പേ രണ്ടെണ്ണം ഉണ്ട്.
അത് കൊള്ളൂല, വയസ്സായത്. ഛെ, മോശം.
ഒന്ന് ഒതുങ്ങി. ഓ സോറി. എങ്ങോട്ടാ?
നമ്മുടെ അങ്ങോട്ടാ.
വേണ്ടേ?
ഇരിക്കുന്നോ?
വേണ്ട,
അല്ല, നിന്ന് കാലായിരിക്കുന്നേ ഇരിക്കാം.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
അല്ല, ഇരിക്കുന്നില്ലേ വേണ്ട, ചോദിക്കേണ്ടത് എന്റെ ഒരു കടമയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
ആ എന്തിനാ?
എനിക്കോ ഇത് ഞാനിരുന്ന സീറ്റാ,
ആ ബസ്സിലെ സീറ്റാകുമ്പോ അങ്ങനെ പലരും ഇരുന്ന് കാണും.
കൂടുതൽ ചിലക്കണ്ട, തനിക്കുന്നില്ലയോ?
ഇല്ല
എനിക്കോ എനിക്കോ എനിക്കോ?
ഇല്ല. എന്തിനാ?
അയ്യോ അയ്യേ,
ഇതാ പറഞ്ഞ് ജനിക്കുന്ന പെണ്ണായിട്ട് ജനിക്കണമെന്ന്. ഓരോരുത്തന്മാർ രാവിലെ പാലും പഞ്ചാരം ചുണ്ടത്ത് പുരട്ടിക്കൊണ്ട് ഇങ്ങ് ഇറങ്ങിക്കോളും. എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ 5 അയലോത്ര പോയിട്ടില്ല.
അത് ശരിയാ.
അതൊരു സ്ഥലങ്ങളൊക്കെ നീ
ചെരുപ്പും പപ്പാസും പാന്റുമായിട്ട് നടന്നാ മതി. Decent gentleman. വിവരം കേട്ടവന്മാര്.
മുതലേ സൂക്ഷിച്ച് സംസാരിക്കണം. കളിച്ചു വെച്ച് ഉച്ച കയറി കളിക്കുന്നു. തന്നേക്കാ വിവരം എനിക്കുണ്ട്.
ഇത് കണ്ടപ്പോഴേ മനസ്സിലായി.
എന്താ പരീക്ഷിക്കുന്നോ?
ആ പരീക്ഷിക്കണം. എന്നാലേ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ഓ,
ഉത്തരം പറഞ്ഞാൽ താൻ അവിടെ തന്നെ ഇരുന്നോ, പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കും.
സമ്മതിച്ചു.
സമ്മതിച്ചോ?
ആ,
അതെ അതെ, ഒന്ന് കേട്ടോണേ, ഞാൻ ഒരു ചോദ്യം ചോദിക്കാൻ പോണു. നമ്മുടെ കേരള ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആരെ?
ഇന്നത്തെ പേപ്പർ വായിച്ചില്ല, മന്ത്രിസഭ മാറി പറഞ്ഞൂടാ.
ആ അത് ഇന്നലത്തെ തന്നെയാ. പറഞ്ഞാട്ടെ. ആ രാവിലെ പെമ്പിള്ളാരെ തട്ടാനും മുട്ടാനും ബസ്സിൽ ചാടി കയറുമല്ലോ, അതിന്റെ മന്ത്രി ആരാണെന്ന് അറിഞ്ഞൂടല്ലേ?
പറയാം. ആ, സുന്ദരൻ നാടാർ, സുന്ദരൻ നാടാർ.
ആ ആ എഴി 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 എഴി. ഓ സുന്ദരൻ നാടാര്. എന്നാ പിന്നെ കാമറായ നാടാരെന്ന് പറയാറല്ലോ എനിക്ക്.
അല്ല, അങ്ങേര് പറഞ്ഞതല്ലേ എന്റെ ശരി. നമ്മുടെ ട്രാൻസ്പോർട്ട് വന്നിട്ട് സുന്ദരൻ നാടാരല്ലേ?
ആരടോ അത്? ഈ ബസ്സിൽ ആർക്കാ അറിയാവുന്നത്? താനൊന്നും വിട്ടോ.
Yes.
Yes, no.
Oh, ഹിന്ദി മാസ്റ്റർ അല്ലേ? ഓ, you are great. 10 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി 9:55-നെത്തി. Oh, it's perfectly all right. Please come in. Please take your seat. Please take your seat. Sit down.
അതെ, ഞാൻ കൃത്യനിഷ്ഠയുള്ള ഒരാളാണ്.
ഇക്കാലത്ത് കൃത്യനിഷ്ഠമുള്ള ആൾക്കാരെ കാണുന്നത് വളരെ വിഷമമാണ്.
എന്റെ അച്ഛനും വലിയ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നു.
ആ, തോന്നി. ബ്ലഡിലുള്ളതാണ്. വിത്ത് ഗുണം 10 ഗുണം. സാർ, എന്റെ മോളുടെ ഹിന്ദി വളരെ വീക്കാണ്.
നന്നായി നന്നായി ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ,
എന്റെ വല്യച്ഛൻ ഒരു ഉത്തർപ്രദേശുകാരനായിരുന്നു. ഒരു ഹിന്ദി ചുറ്റുപാടിലാണ് ഞാൻ വളർന്നത്.
സാറിന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി സാറിന് ഒരു നോർത്ത് ഇന്ത്യൻ കട്ട്. ആ ആ
രാജേഷ് ഖന്ന എന്ന് പറയുന്ന ഒരു ഹിന്ദി നടനെ പറ്റി കേട്ടിട്ടുണ്ടോ?
യെസ്, കേട്ടിട്ടുണ്ട്.
അദ്ദേഹം എന്റെ ഒരു അമ്മാവനാ വകയിൽ.
ആണോ?
ആ
എന്റെ മോൾ ഇത് കേട്ട അന്തം വിടും.
വിടട്ടെ. സത്യത്തിൽ രാജേഷ് ഖന്ന അമ്മാവനാണ് എന്നെ ശരിക്കും ഹിന്ദി പഠിപ്പിച്ചത്.
അയ്യോ, അപ്പോ എന്റെ മോളുടെ ഭാഗ്യം തന്നെ. സാറിന് വലിയൊരു ഫീസ് തരേണ്ടി വരുമല്ലേ?
ഹേ, ഫീസ് എനിക്കൊരു പ്രശ്നമല്ല. എന്റെ സ്റ്റുഡന്റ് വളരെ നന്നായിരിക്കണം. പിന്നെ ഈ ഹിന്ദി ഒരു രാഷ്ട്രഭാഷയാണല്ലോ നമ്മുടെ. ഈ രാഷ്ട്രഭാഷ നന്നായിട്ടിങ്ങനെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ ജീവിത ലക്ഷ്യം തന്നെ.
Good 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 good. ഒരുപാട് നാളായിട്ട് പറയുന്നതാണ് ഹിന്ദി സാറിന്റെ കാര്യം. ഇങ്ങനെ ഒരാളെ കിട്ടാനായിരിക്കും ഇത്രയും നാൾ വൈകിയത്.
പിന്നെ എനിക്കെന്റെ സ്റ്റുഡന്റിനെ കാണാൻ നേരമായി.
ഓ, 10 o'clock, കൃത്യനിഷ്ഠ. മോളെ മീനു, ദേ ഹിന്ദി മാസ്റ്റർ വന്നിരിക്കുന്നു. വേഗം ഒരു പുസ്തകം എടുത്തോണ്ട് വാ.
പിന്നെ രാജേഷ് ഖന്ന അമ്മാവന്റെ കാര്യം എന്റെ സ്റ്റുഡന്റിനോട് ഇപ്പൊ പറയണ്ട, കുട്ടി ഭയപ്പെടും. അത് നമുക്ക് പിന്നെ പറയാം.
You are right, you are right. Meenu, ഇതാണ് ഹിന്ദി മാസ്റ്റർ രാജേഷ്. ഞാൻ സാറിന്റെ പേര് ചോദിക്കാൻ മറന്നുപോയി.
ഭക്ത ഖന്ന.
യെസ്, ഭക്ത ഖന്ന. അപ്പോ നമുക്ക് തുടങ്ങാം പന്ന സാറേ.
ഖന്ന.
സോറി, ഖന്ന സാറേ.
ആദ്യം വെറും പരിചയപ്പെടൽ.
ആ,
സ്റ്റുഡന്റിനെ എനിക്കിഷ്ടപ്പെട്ടു. നാളെ ക്ലാസ് തുടങ്ങാം. എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ടേ. ഏത് ക്ലാസ്സിലാ?
ഫസ്റ്റ് BCoമിന്.
അപ്പോ കുടിക്കാൻ എന്തെങ്കിലും?
വേണ്ട, നാളെ കാണാം. ഹം ചല, ഞാൻ പോകുന്നു.
I C, ഞാൻ പറഞ്ഞുതരാം.
ഈർ മാഞ്ഞു പോയതാ.
ഓ, അത് ശരി.
അല്ല സാറ്.
ഞാൻ മേജർ നായരുടെ മകളെ
മകളെ?
ഹിന്ദി പഠിപ്പിക്കാൻ വന്നതാ.
മകളോ? അങ്ങനെ ഒരു മകളില്ലല്ലോ. മേജർ നായർ എന്റെ അച്ഛനാ.
ഓ, അത് ശരി.
ഞാൻ അദ്ദേഹത്തിന്റെ ഒറ്റ മോനാ. ഹിന്ദി ക്ലാസ് എനിക്കാ.
ആഹാ,
പക്ഷേ എന്റെ അമ്മ സ്മോൾ പോക്സ് വന്ന് കിടക്കുക.
അമ്മ,
ഇവിടെ ക്ലാസ് എടുക്കാൻ പറ്റില്ല. സാറിന്റെ വീട്ടിൽ ക്ലാസ് എടുക്കാൻ അങ്ങനെ സൗകര്യം ഉണ്ടാവില്ല.
എനിക്കതാ സൗകര്യം.
എക്സാം എടുത്തിരിക്കുകയാണ്, പെട്ടെന്ന് ക്ലാസ് എടുത്ത് തീർക്കണം.
അതിനെന്താ, നമുക്ക് അങ്ങോട്ട് പോവാം.
പോവാ.
എന്താണ് മേജർ സാറേ മുഖത്തൊരു ചളിയർച്ച ഭാവം?
ഏയ് ഒന്നുമില്ല.
എന്നാലും
ഏയ് ഒന്നുമില്ല.
എന്തൊരു മനുഷ്യരുണ്ടല്ലോ. ആര് കോഴിക്കുഞ്ഞോ? കൊറേ കാലം കണ്ടിട്ട്.
ഞാൻ അല്പം ബിസിയായിരുന്നു വെച്ചേട്ടാ. ആ അല്ല, നിങ്ങളല്ലേ അന്ന് പറഞ്ഞത് ട്രാൻസ്പോർട്ട് മന്ത്രി സുന്ദരൻ നാടാറല്ലെന്ന്? അങ്ങേര് തന്നെ.
ആണെങ്കിൽ താൻ പോയി ബസ്സിൽ കയറി ഇരുന്നു.
അന്തസ്സുള്ളവരായാൽ പറഞ്ഞ വാക്കിന് വില വേണം മിസ്റ്റർ.
അന്തസ്സിനെ പറ്റി താൻ കൂടുതൽ സംസാരിക്കണ്ട.
മേജർ സാറേ,
അന്തസ് കൂടിയുണ്ടായിരിക്കും പെമ്പിള്ളാർ പറയാ വായുവൊക്കെ കിടക്കുന്നത്.
സ്ത്രീയും പുരുഷനും കണ്ടുമുട്ടിയാൽ പരസ്പരം ഇഷ്ടപ്പെട്ടാൽ അതിലെന്താ തെറ്റ്?
ഇഷ്ടപ്പെട്ടാലല്ലേ
ആ ഇഷ്ടപ്പെടാനും പ്രേമിക്കാനും വേണ്ടിയല്ലേ പുറകെ നടക്കുന്നത്.
പ്രേമം. ഇത്ര ഒരു അലവലാതി പരിപാടി ഈ ലോകത്തിലില്ല.
റോമിയോ ജൂലിയറ്റ് എന്ന് കേട്ടിട്ടുണ്ട്.
ആ
ലോകം മുഴുവൻ കരഞ്ഞ പരിശുദ്ധ പ്രേമം. അവരെന്താ അലവലാദികളാ?
ആണേലും അല്ലേലും അവസാനം ചത്തില്ലേ രണ്ടും.
എന്നാ പിന്നെ ഈ കോളേജിലും സ്കൂളിലൊക്കെ അത് പഠിപ്പിക്കുന്നതിനാ? ആ പറ.
ആ അതൊരു ചോദ്യ മേജർ സാറേ, അതൊരു ചോദ്യ.
എടാ മരമണ്ടന്മാരെ, ഇതൊക്കെ പഠിപ്പിക്കുന്നത് നിന്നെ പോലുള്ളവര് പെമ്പിള്ളാരുടെ പുറകെ വായു കിടക്കാതിരിക്കാൻ വേണ്ടിയാ. മനസ്സിലായോ? അല്ല, നിന്നെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ല കുടുംബത്തിൽ പറഞ്ഞവരാരും ഈ നാറിയ പണിക്ക് പോകില്ല.
എടാ കളവാ, കുടുംബത്തെ പറ്റി പറഞ്ഞ അടിച്ച നിന്റെ പല്യൻ.
ഇനിയും പറയും, നല്ല കുടുംബത്തിൽ പറഞ്ഞവരാരും ഈ നാറിയ പണിക്ക് പോവില്ല.
തന്റെ കുടുംബം നല്ലതാണോ?
എന്താ സംശയം?
തനിക്ക് പെമ്മക്കളുണ്ടോ?
ആ ഉണ്ടെങ്കിലേ ഇല്ല.
അവൾ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? എന്നാ നല്ല കുടുംബത്തിൽ പിറന്ന തന്റെ മകള് ആരെങ്കിലും പ്രേമിക്കുന്നതാണോ?
അതിന് വേറെ ആരെങ്കിലും മകളായിരിക്കണം.
ബെറ്റുണ്ടോ?
ബെറ്റുണ്ട്, ബെറ്റോ ബെറ്റുണ്ട്, ബെറ്റുണ്ട് മേജർ സാറേ.
ആ
ഇത് നമ്മുടെ കുടുംബ പ്രശ്നമാണ്, ബെറ്റടിക്കണം.
എന്താ പറ്റേ?
ബെറ്റ്.
3 മാസത്തിനുള്ളിൽ തന്റെ മകൾ ആരെയെങ്കിലും പ്രേമിക്കുന്നു എന്ന് ഞാൻ സ്ഥാപിച്ചാൽ താൻ ഈ ഒരു ദിവസത്തെ മീശെടുക്കണം.
എന്താ പറ്റേ?
അയ്യേ, അത് കാണാൻ ഭയങ്കര വൃത്തികേടായിരിക്കും. അല്ല, സപ്പോസ് അവൾ പ്രേമിച്ചില്ലെങ്കിലോ? അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
എന്റെ തലയാ മുട്ടടിക്കും.
ആ മുട്ട അടിക്കണം, അത് നമുക്ക് പച്ച വെട്ടിച്ചാ പോരെ.
പോരാ, മുട്ടയടിക്കണം, മുട്ടയടിക്കണം.
അടിക്കണോ? എന്നാ അടിച്ചാലേ?
ആ ആ ശരി, ബെറ്റയ്ക്ക് ബെറ്റ്.
എന്നാ ബെറ്റ് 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 ബെറ്റ്.
എണ്ണിക്കോ, മാസം 3.
എന്നാ മുട്ടയടിക്കാനുള്ള ദിവസം താനും എണ്ണിക്കോ.
ഒന്നാം സാക്ഷി പാച്ചിപ്പിള്ള.